ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്നൊരു വാർത്ത ഞാൻ കണ്ടപ്പോഴേ അതിനെപ്പറ്റിയൊരു വീഡിയോ ചെയ്യണമെന്ന് ആലോചിച്ചു. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം. ഇളയദളപതി വിജയ്, നമുക്കറിയാം, തമിഴ് ഇൻഡസ്ട്രിയിലെ രജനീകാന്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആരാധകരെ സൃഷ്ടിച്ച, അത്രയും ഫാൻസുള്ള ഒരു നടൻ വേറെയില്ല. എന്നാൽ വലിയൊരു കഴിവുള്ളൊരു നടനാണ് എന്ന് നടനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രജനീകാന്തിനെ പോലെ വലിയ കഴിവുള്ള നടനൊന്നുമല്ല. എന്നെ സംബന്ധിച്ചിട്ടാണ് വിജയനെ എനിക്കിഷ്ടമാണ്. ഇപ്പോഴത്തേക്കാൾ ഇഷ്ടം വിജയനെ എനിക്ക് തുടക്കകാലത്തായിരുന്നു. അന്ന് വിജയുടെ വലിയൊരു ആരാധകനാണെങ്കിൽ ഇന്ന് വിജയുടെ വലിയ ആരാധകനല്ല ഞാൻ. ഗംഭീര സിനിമകളൊന്നും അദ്ദേഹം, നല്ല അഭിനയമുള്ള സിനിമകളും കാര്യങ്ങളൊന്നും അദ്ദേഹം ചെയ്തിട്ട് ഇല്ല. എങ്കിലും രക്ഷകനായിട്ട് വരുന്ന സിനിമകളാണ് കൂടുതൽ അദ്ദേഹം ചെയ്തിട്ടുള്ളത്. എല്ലാ സിനിമകളിലും നാട്ടിലെ പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ രക്ഷകനായി വരുന്നു, എല്ലാവരെയും രക്ഷിക്കുന്നു, രക്ഷകൻ സിനിമകളാണ് എല്ലാതും. രജനീകാന്തിൻ്റെ പോലെ തന്നെ രജനീകാന്തിൻ്റെ ഗംഭീര അഭിനയമുള്ള സിനിമകൾ എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. തുലോം മറ്റുള്ള നടന്മാരെ വെച്ച് നോക്കുകയാണെങ്കിൽ, അതായത് കമലഹാസനെ വെച്ച് നോക്കുകയാണെങ്കിൽ കമലഹാസനാണ് നമ്പർ വൺ നടൻ. നമുക്ക് അറിയാവുന്നൊരു കാര്യമാണ്. കമലഹാസൻ സകലകലാ വല്ലഭൻ, അല്ലെങ്കിൽ ഏറ്റവും നല്ല നടൻ തന്നെയാണ് കമലഹാസൻ. അപ്പോൾ മമ്മൂക്കയും ലാലേട്ടൻ പോലും കമലഹാസൻ എന്ന് വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ കമലഹാസൻ്റെ ഏറ്റവും വലിയൊരു ആരാധകൻ കൂടിയാണ് കേട്ടോ. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമകളൊന്നും എനിക്കിഷ്ടമല്ല, പണ്ടത്തെ സിനിമകൾ ഈ പറഞ്ഞ പോലെ. അപ്പോൾ വിജയ് ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. പെട്ടെന്ന് വിജയ്ക്ക് ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം സമയമായിട്ടുണ്ടായിരുന്നില്ല. ചെറുപ്പമാണ് വിജയ്. വിജയ്ക്ക് ഇനിയും സമയമുണ്ട് രാഷ്ട്രീയത്തിലേക്ക് വരാൻ. അദ്ദേഹത്തിന് ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ സിനിമകൾ, എന്താ പറയുക, സിനിമകൾ കാണാൻ ജനലക്ഷങ്ങൾ, കോടിക്കണക്കിന് ആരാധകരുള്ള ഇളയദളപതി വിജയ്. പക്ഷേ അദ്ദേഹം പെട്ടെന്ന് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി. ഇനി ഒരു സിനിമ കൂടി ചെയ്ത് ഇനി ഒരു സിനിമ ചെയ്ത് സിനിമ അഭിനയം അവസാനിപ്പിക്കുകയാണ് പറയണത്. അപ്പം അദ്ദേഹം ഇന്ന് നടന്നുള്ള എന്താ പറയുക നോമ്പ് തുറയിൽ, ഇപ്പോൾ നമുക്കറിയാം നോമ്പിൻ്റെ കാലമാണ്. ഇസ്ലാം മതവിശ്വാസികൾ നോമ്പ് അനുഷ്ഠിക്കുന്ന കാലഘട്ടമാണ്, കാലങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണ്. ഈ സമയത്ത് അദ്ദേഹം പള്ളിയിൽ പോവുകയും നോമ്പ് തുറക്കുകയും അവിടുത്തെ ആചാരങ്ങളിൽ പങ്കെടുക്കുകയൊക്കെ ഉണ്ടായി എന്നൊരു വീഡിയോ പലരും അതിനെ എഗെയിൻസ്റ്റായിട്ട് പറയുന്നത് ഞാൻ കണ്ടു. അപ്പോൾ സാധാരണഗതിയിൽ ഞാനൊരു എന്താ പറയുക വലിയ വിജയ് ഫാനല്ലാത്തത് കൊണ്ട് എനിക്ക് വേണമെങ്കിൽ കുറ്റം പറയാമായിരുന്നു. പക്ഷേ ഞാൻ അവിടെ അത് പറയുന്നില്ല. കാരണം എന്താണെങ്കിൽ അതെല്ലാം രാഷ്ട്രീയത്തിൻ്റെ ഒരു ഭാഗം തന്നെ. ഇവിടെയുള്ള ഏത് രാഷ്ട്രീയക്കാരാണ് ഇതുപോലുള്ള സന്ദർഭങ്ങളിൽ പള്ളിയിലും അമ്പലത്തിലും മോസ്കിലും ഒക്കെ പോകാത്തവരുള്ളത്? രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. അതിപ്പോൾ ഞാൻ അത് എന്താ പറയുക, പള്ളിയിൽ പോയി തൊപ്പിയിട്ട് ആ നോമ്പ് തുറയിൽ പങ്കെടുക്കുക, അല്ലെങ്കിൽ അവിടുത്തെ മറ്റുള്ള ശുശ്രൂഷകളിൽ ആചാരങ്ങളിൽ പങ്കെടുക്കുന്നതും ഒന്നും ഒരു കുറ്റമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കുറേ പേര് അതിനെ പറ്റിയുള്ള വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്നത് കണ്ടപ്പോൾ ഞാനത് പറയണമെന്ന് കരുതി എന്ന് മാത്രം. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. ഇവിടെ ഏതൊരു രാഷ്ട്രീയത്തിലുള്ള ആളുകളായാലും അതൊക്കെ അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വിജയിനെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, അദ്ദേഹത്തിന് കോടിക്കൻ കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയും കാര്യങ്ങളും ഒക്കെ എല്ലാം ഉള്ളൊരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. നല്ല രീതിയിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം, അദ്ദേഹത്തിൻ്റെ പാർട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തമിഴ്നാട് അങ്ങനെയാണ്, നമ്മുടെ കേരളത്തിലെ പോലെയല്ല. കേരള കേരളത്തിലൊരിക്കലും ഒരു വ്യക്തിക്ക് പ്രാധാന്യമില്ല, അവിടെ പാർട്ടിക്കാണ് പ്രാധാന്യം. എത്ര മോശം വ്യക്തികളായാലും അവിടെ പാർട്ടി എന്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ പാർട്ടിയുടെ പവറിലാണ്. വ്യക്തികൾക്ക് ഒരു പ്രാധാന്യം ശരിക്കും പറയുകയാണെങ്കിൽ ഇല്ല, വളരെ അപൂർവമാണ്. വ്യക്തി പ്രഭാവം കൊണ്ട് വിജയിച്ച ആളുകൾ വളരെ കുറവാണ് ഇവിടെ കേരളത്തിൽ. കേരളത്തിൽ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അവരുടെ രാഷ്ട്രീയം തന്നെയാണ്. C P M, Congress, B J P, ഈ മെയിൻ മൂന്ന് രാഷ്ട്രീയ പാർട്ടികളിലെ ആളുകളാണ് കൂടുതൽ അവർക്ക് പ്രാധാന്യം. ഇതിൽ കൂടുതൽ പറയുകയാണെങ്കിൽ സി സി പി എം എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷം എന്നാണ് ഞാൻ മെയിനായിട്ട് ഉദ്ദേശിച്ചത്. അതായത് C P M C P I വരുന്ന ഇടതുപക്ഷം, അതുപോലെ കോൺഗ്രസ്, മറ്റുള്ള ഘടകകക്ഷികളും ഒക്കെ ചേർന്നതാണ്. അപ്പോൾ ഇവിടെ മെയിനായിട്ട് ഇപ്പോഴും ഇടതുപക്ഷവും വലതുപക്ഷവും ആണിപ്പോൾ മാറി മാറി ഭരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിൽ മാറ്റങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കും. ഞാൻ രാഷ്ട്രീയം പറയുന്നില്ല, രാഷ്ട്രീയം ഒരിക്കലും എൻ്റെ ചാനലിൽ ഞാൻ രാഷ്ട്രീയം പറയില്ല. രാഷ്ട്രീയമുണ്ട്, പക്ഷേ രാഷ്ട്രീയം പറയില്ല. അപ്പോൾ വിജയിനെ ഞാൻ കുറ്റം പറയുന്ന ആളല്ല. പലരും വിജയിനെ കുറ്റം പറഞ്ഞ വീഡിയോ കണ്ടു. ഞാൻ വിജയിനെ കുറ്റം പറയുന്നില്ല. എന്തായാലും വിജയ് നല്ല രീതിയിൽ അദ്ദേഹത്തിൻ്റെ കഴിവുകൾ ഉപയോഗിച്ച് തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് അത്രമാത്രം ഗുണകരമായുള്ള കാര്യങ്ങൾ ചെയ്യാൻ അദ്ദേഹത്തിന് പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.